നമസ്കാരം football fans, welcome back to Football is Life. Manchesterunited transfer ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് manchesterunited ആവുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, കുറെ കൂടെ വാർത്തയിൽ നിൽക്കുന്നത് manchesterunited ആണല്ലോ. Eric Ten Haag ഒരു സീസൺ കൂടെ. Erik Ten Hag remains with manchesterunited. ഇനിയോസിന്റെ ഡിസ്കഷന് ശേഷം, അവരുടെ എന്താ പറയുക, സീസൺ റിവ്യൂ നടത്തിയതിനു ശേഷം Eric Ten Hag stays. അതോടെ തന്നെ ഒരു പക്ഷേ ഒരു കാര്യം എന്ന് നല്ല ഉറപ്പിക്കാം, അടുത്ത സീസണിലെ കോച്ച് എന്താന്നുള്ളത്. അതിലൊരു ആശങ്കയില്ല, അതിലൊരു കൺഫ്യൂഷൻ ഇല്ല. It's clear, straightforward, it's gonna be Erik Ten Hag. Now അത് ഗുണകരമാണോ ദോഷകരമാണോ എന്നുള്ള ഒരു പക്ഷേ സീസണിന്റെ ഒരു കുറച്ച് പകുതി ആവുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. So my take on Erik Ten Hag staying എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's a 50-50 thing. കാരണം ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസൺ. കുറെ നോക്കി കഴിഞ്ഞപ്പോൾ കുറെ സെന്റർ ബാക്കുകൾ അവൈലബിൾ ആയില്ല. കാസമീറോ ആണ് കളിച്ചത്. ആൻഡ് കാസമീറോ വെറുതെ ഇങ്ങനെ ജോഗ് ചെയ്തിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ ഇൻട്രസ്റ്റ് ഒക്കെ പോയി. അപ്പൊ ഒരു നല്ലൊരു ഓപ്ഷൻസ് ഇല്ല. ഇത്രയും സെന്റർ ബാക്കുകൾ ഇഞ്ചുറി ആയിട്ട് കളിക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഇഷ്യൂ സ്വാഭാവികമായിട്ട് ഉണ്ടായി. റാഷ്ഫോർഡ് ഫയർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ there was lot of other issues, off the field issues ഉണ്ടായിരുന്നു. So yes, there were definitely issues. Luke ഷോന്റെ unavailability, അങ്ങനെ കുറെ ഫാക്ടേഴ്സ്, മേസൺ മൗണ്ടിന്റെ അൺഅവൈലബിലിറ്റി, മേസൺ മൗണ്ട് ഉണ്ടായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ബട്ട് അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് yes, he deserved one more season. But there is a major issue, പ്രത്യേകിച്ച് ടാക്ടിക്കൽ സൈഡിൽ there is a wide gap. പുള്ളിക്കാരന്റെ അറ്റാക്കും ഡിഫൻസിലും സെയിം ഇഷ്യൂ പോച്ചറ്റീനോടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വലിയൊരു ഗ്യാപ്പാണ്. ഇൻഫാക്ട് സെയിം ഇഷ്യൂ Gareth south ഗേറ്റിനും ഉണ്ട് ഇംഗ്ലണ്ടിൽ. That midfield and ഡിഫൻസും അറ്റാക്കും തമ്മിലുള്ള ഗ്യാപ്പ് ഭയങ്കര ഒരു ക്ലോസ്നെസ് ഇല്ല, ഒരു ടൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കളിക്കുന്ന ഒരു ശൈലിയില്ല. And there is no clear cut style of play, പ്രത്യേകിച്ച് എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ച്. സോ there is എന്താ പറയുക, ഒരു വിസിബിൾ ടാക്ടിക്കൽ വീക്ക്നെസ് കാണാനുണ്ട് എറിക് ടെൻ ഹാഗിന്റെ. ചില സമയത്ത് ആ കോച്ചുകൾ ഒരു പക്ഷേ ഒരു സീസൺ കഴിഞ്ഞിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചില സമയത്ത് ആ കോച്ചുകൾ താൻ എന്താണ് ഉദ്ദേശിച്ചത് അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള പ്ലേയേഴ്സ് അൺഅവൈലബിൾ ആയിരിക്കും. അപ്പോൾ താൻ ശൈലി മാറ്റാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ശൈലി മാറ്റാൻ ചിലപ്പോൾ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ടാവും, നമുക്ക് പറയാൻ പറ്റില്ല. ആഞ്ചെ പോസ്റ്റോഗോഗ്ലു എന്ത് വന്നാലും attack, Marcelo Bielsa all out attack, അങ്ങനത്തെ ചില ഫിലോസഫീസ് ഉള്ള കോച്ചുണ്ട്. പക്ഷെ ചില കോച്ചുകൾ അങ്ങനെ ആവണമെന്നില്ല. ഒരു പക്ഷേ എറിക് ടെൻ ഹാഗ് കുറച്ച് എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ടാവണം because of all these injury. So fair enough, ഒരു സീസണും കൂടെ കൊടുക്കാന്നുള്ളത്. ബട്ട് ആ ഒരു സീസണിന്റെ ആവശ്യം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഒരു ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഏകദേശം തീരുമാനമാവും manchesterunited അവിടെ എന്ത് രീതിയിലാണ് കളിക്കാൻ പോണേന്നുള്ളത്. With player incomings, squad refilling, എന്താണ് മാനേജർ തന്റെ ശൈലിയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. എനിവേ സാൻചോ is going. അത് ആര് ക്ലബിൽ ആരായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്രീൻവുഡിനെ വിൽക്കാനായിട്ടുള്ള പ്ലാൻ ഉണ്ട്. ഹോളിന് ഒരു ബാക്കപ്പ് സ്ട്രൈക്കർ കൊണ്ടുവരും. രണ്ട് സെന്റർ ബാക്ക് എന്തെന്നാലും സൈൻ ചെയ്യാനുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് എന്റെ manchesterunited transfer വീഡിയോയിൽ കമന്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം നിങ്ങളുടെ മനസ്സിൽ എന്താണ് manchesterunited squad depth ഉള്ള, അല്ലെങ്കിൽ സ്ക്വാഡ് എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ എനിക്ക് കിട്ടി. അപ്പോ അതും സ്വാഭാവികമായിട്ട് എന്റെ നോളജ് കൂടുതൽ വർദ്ധിക്കാനായിട്ട് എനിക്കൊരു അവസരമായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പ്ലേയേഴ്സിനെയൊക്കെ സൈൻ ചെയ്യിപ്പിച്ച് ഒരു പ്രോപ്പർ നമ്പർ 6-നെയും കൂടെ സൈൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ how will United look under Ten Hag എന്നും കൂടെ ഒരു അവസരമാണ്. So it's a fair chance, nothing wrong. ഒരു ചൊല്ലുണ്ട്, it's better to have an, വേണ്ട അത് പറഞ്ഞാൽ തെറ്റാവും, അതെ, ഒരു known person than an unknown person. ശരിക്കും പേഴ്സൺ അല്ല അവിടെ വാക്ക് ഉപയോഗിക്കുന്നത്, ബട്ട് എനിവേ അത് പറഞ്ഞാൽ തെറ്റാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സോ ഒരു calculated risk possibly yes, it's a good calculated risk. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടാക്ടിക്കൽ വീക്ക്നെസ് വളരെ എവിഡന്റ് ആണ്. അതെങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ളത് നമുക്ക് കണ്ടേ അറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ എന്നാലും ടെൻഹാഗ് ആയ സ്ഥിതിക്ക് maybe he grows into that role. ഒരു സീസൺ കഴിഞ്ഞു, അല്ല രണ്ട് സീസൺ കഴിഞ്ഞു, അപ്പൊ he grows into that role. Already രണ്ട് ഡൊമസ്റ്റിക് ട്രോഫീസ് നേടിക്കഴിഞ്ഞു. അപ്പൊ ഇനി മുന്നോട്ട് എങ്ങനെയാണ് പ്രീമിയർ ലീഗ് കളിക്കാൻ പോണെന്നുള്ളത് it's a mixed reaction for me to be honest. Season രണ്ടായി, injuries. Do let me guys നിങ്ങളുടെ thoughts. Did he deserve one more season? അങ്ങനെയാണെങ്കിൽ Pochettino definitely did one more season. എന്നിട്ട് പോലും he got sacked. That's Chelsea, that's another, അത് വേറൊരു കഥയിൽ പറയാനുള്ള കാര്യമാണ്. നിങ്ങളുടെ തോട്ട്സ് അപ്പത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാൻ. Thank you so much watching. Signing FSK from Football is Life.